Haneefadeni സംവിധാനം ചെയ്ത് Unnimukundan കേന്ദ്ര കഥാപാത്രമായി എത്തിയ Marco കൊലത്തൂക്ക് കളക്ഷനുമായി മൂന്നാം ദിവസമായി ഇന്നും ജൈത്രയാത്ര തുടരുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഞായറാഴ്ച കൂടിയാണ് ഇന്ന്. marcoയുടെ ഒഫീഷ്യലായി എത്തിയ കളക്ഷൻ പ്രകാരം ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് നാലര കോടിക്ക് മുകളിലാണ്. ആദ്യ ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection പത്ത് കോടി എൺപത്തി ആറ് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ രണ്ടാം ദിവസമായ ഇന്നലെ ആദ്യ ദിവസത്തെക്കാളും മികച്ച ഒക്യുപ്പൻസി, മികച്ച കളക്ഷനുമാണ് എല്ലായിടത്തു നിന്നും ലഭിച്ചിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം രണ്ടാം ദിവസം കളക്ഷനായി നേടിയിരിക്കുന്നത് നാലേ മുക്കാൽ കോടിക്ക് അടുത്താണ്. ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ world wide box office collection പതിനാല് കോടിക്ക് മുകളിലാണ്. ചിത്രം രണ്ട് ദിവസം കൊണ്ട് മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് ഒമ്പതര കോടിക്കടുത്താണ്. ചിത്രത്തിന്റെ രണ്ട് ദിവസം കൊണ്ടുള്ള world wide box office collection ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് ആദ്യമായാണ് ഒരു Unnimukundan ചിത്രം ഇത്രയും വേഗം ഇരുപത്തഞ്ച് കോടി ക്ലബിൽ എത്തുന്നത്. ചിത്രത്തിന് കേരളത്തിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും മികച്ചൊരു കളക്ഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജി സി സി രാജ്യങ്ങളിൽ നിന്നും ചിത്രത്തിന് വലിയൊരു കളക്ഷൻ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ മൂന്നാം ദിവസമായി ഇന്ന് സുനാമി ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാടും കർണാടകയിലും ആന്ധ്രയിലുമൊക്കെ. ചിത്രത്തിന് കേരളത്തിലെ മേജർ സിറ്റികളിലെ എന്ന പോലെ തന്നെ ചെറിയ സിറ്റികളിൽ നിന്നും വമ്പൻ ബുക്കിംഗ് ആണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലൊക്കെ ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണ് marcoയ്ക്കുള്ളത്. സംശയമുള്ളവർ ബുക്ക് my show app ഒന്ന് നോക്കിയാൽ മനസ്സിലാകും. ചിത്രം ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് പതിനായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ്. കൊച്ചിയിൽ ഇപ്പോൾ തന്നെ പലയിടത്തും ഈവനിങ് ഷോകൾ ഹൗസ്ഫുൾ ആയിരിക്കുകയാണ്. അപ്പോൾ നൈറ്റ് ഷോകളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ചിത്രത്തിന് ഇന്നും ധാരാളം ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്യുമെന്നാണ് തിയേറ്ററുകളിൽ നിന്ന് അറിയുവാൻ സാധിച്ചത്. ചിത്രത്തിന്റെ നാല് മണി വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ അറുപത്തെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം ഒക്യുപ്പൻസിയോടുകൂടി മൂന്ന് കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അഞ്ച് കോടിക്കടുത്ത് അല്ലെങ്കിൽ അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ചിത്രത്തിന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പതിനാറ് കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ Marco വെറും മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നാൽപ്പത്തഞ്ച് കോടിക്ക് കളക്ഷൻ നേടും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. Unnimukundan ന്റെ കരിയറിലെ ഏറ്റവും വലിയ പണം വാരി സിനിമയായി മാറിക്കൊണ്ടിരിക്കുകയാണ് Marco. ചിത്രം ഈ വർഷത്തെ അടുത്ത നൂറ് കോടി മലയാള സിനിമ ആയാലും അതിശയിക്കാനില്ല. അമ്മാതിരി പോക്കാണ് Marco ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ Marco കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.